Argentina versus Colombia World Cup qualifiers match. Colombia literally ഞെട്ടിച്ച് കളഞ്ഞു അർജന്റീനനെ. അവരെന്നെ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്ത്. എജാതി മാച്ചായിരുന്നു, നല്ല മാച്ചായിരുന്നു കേട്ടോ, കിടിലൻ മാച്ചായിരുന്നു. ലയണൽ മെസ്സിയെ സ്റ്റാർട്ടിംഗ് 11-ൽ ഇറക്കി വിട്ടിട്ടാണ് ലയണൽ സ്കലോണി അർജന്റീനയെ ഇറക്കി വിട്ടിട്ടുള്ളത്. അപ്പുറത്ത് ഹാമിസ് റോഡ്രിഗസും ലൂയിസ് ഡയസും നയിക്കുന്നൊരു കൊളംബിയൻ ടീമും. ഒരു കിടിലൻ കളിയായിരുന്നു. അവർ മാച്ച് സ്റ്റാർട്ട് ചെയ്തു. കൊളംബിയയുടെ അറ്റാക്കുകളായിരുന്നു തുടക്കം കണ്ടിന്യൂസ് ആയിട്ട്. അർജന്റീനയുടെ ഭാഗത്തു നിന്നും അറ്റാക്ക് ഉണ്ടായിരുന്നു. കൊളംബിയയുടെ ഒരു അറ്റാക്കിന്റെ റിസൾട്ടായിട്ട് ലൂയിസ് ഡയസിന്റെ ഒരു കിടിലൻ ഇൻഡിവിജ്വൽ ഗോൾ, ആ ഒരു സെൻറ്ററിൽ നിന്നാണ് ആ ബോൾ അദ്ദേഹം കൊണ്ടുവന്നത്. അവിടുന്ന് ആ സെൻട്രൽ ലൈനിൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന് നേരെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കൂടെ അർജന്റീൻ ഡിഫൻഡേഴ്സിനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് എമിലിയാനോ മാർട്ടിനസിനെയും ബീറ്റ് ചെയ്തൊരു ഷോട്ട് അടിച്ചു, ഗോളായി. സാധാരണ നെയ്മർ, മെസ്സി ഇവരൊക്കെ ഗോൾ സ്കോർ ചെയ്യുന്ന പോലത്തെ ഒരു ഗോൾ, എച്ചാതി ഗോളാ ലൂയിസ് ഡയസ് ഗോൾ സ്കോർ ചെയ്തത്. അങ്ങനെ ആ ഒരു ഗോളോട് കൂടി അർജന്റീന ഞെട്ടിച്ചു കളഞ്ഞ കൊളംബിയ. പക്ഷേ അർജന്റീന തിരിച്ചു വരാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ടായിരുന്നു. ലയണൽ മെസ്സിക്കൊക്കെ ഒരു ചാൻസ് കിട്ടിയിരുന്നു, പക്ഷേ അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് എൻസോ ഫെർണാണ്ടസ് ഒരു ഗോൾ സ്കോർ ചെയ്തിരുന്നു. പക്ഷേ അത് ലയണൽ മെസ്സിയുടെ ആ ഒരു കോണ്ടാക്ട് ഉണ്ടായതുകൊണ്ട് അത് ഓഫ് സൈഡായിട്ട് മാറി. മെസ്സി ഓഫ് സൈഡായിരുന്നു അത്. പിന്നെ അതുപോലെ തന്നെ വീണ്ടും I think Enzo ഫെർണാണ്ടസിന് തന്നെ വീണ്ടും ഒരു ചാൻസ് കിട്ടിയിരുന്നു, പക്ഷേ അത് പോസ്റ്റിമ തട്ടി പുറത്തുപോയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് എൻസോ ഫെർണാണ്ടസിന് റെഡ് കാർഡ് കിട്ടി. കൊളംബിയത്തെ ഒരു പ്ലെയറിനെ ചവിട്ടിയതിന്, മുഖത്ത് ഇവിടെ ഈ ഭാഗത്തായിട്ട് ചവിട്ടിയതിന് അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടി. അപ്പോൾ ആ ഒരു റെഡ് കാർഡ് കിട്ടിയപ്പോൾ അർജന്റീനയുടെ ആരാധകരെല്ലാവരും ഒന്ന് പേടിച്ചിട്ടുണ്ടാവും. കാരണം 10 ആളായി, അവിടെ 11, അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് അർജന്റീന തോൽക്കും എന്ന് വിചാരിച്ച സമയത്താണ് അൽമാഡയുടെ ആ ഒരു ബോക്സിൻ്റെ ഉള്ളിലോട്ട് കട്ട് ചെയ്ത് പോയി റൈറ്റ് വിങ്ങിൽ നിന്ന് ആ ഒരു റൈറ്റ് ഫുട്ട് കൊണ്ട് ഒരു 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 ഗ്രൗണ്ട് ബോൾ ഷോട്ട്, ആ ഒരു ഷോട്ടോട് കൂടി 1-1 ഉള്ളൊരു സ്കോറിന് ഈക്വലൈസ് ചെയ്തു അർജന്റീന 80-ാമത്തെ മിനിറ്റിൽ I think. അങ്ങനെ അർജന്റീന അത് ഈക്വലൈസ് ചെയ്തു. ആരും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു അർജന്റീനയുടെ. കാരണം അർജന്റീന ഇപ്പോൾ നമുക്കറിയാം അവർ വേൾഡിലെ ഇപ്പോൾ ബെസ്റ്റ് ടീമാണ്. ഫിഫ കൺട്രി റാങ്കിങ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് നമ്പർ 1 അർജന്റീനയാണ്. ആ ഒരു അർജന്റീന ലയണൽ സ്കലോണിയുടെ ആ ഒരു വെൽ ബാലൻസ്ഡ് ടീമിനെയാണ് ആക്ച്വലി കൊളംബിയ ഞെട്ടിച്ച് കളഞ്ഞത്, അതും അർജന്റീനയുടെ ഹോം മാച്ചിൽ. പക്ഷേ അർജന്റീനയാണ്, അവർ തിരിച്ചു വന്നു, 1-1 എന്നുള്ളൊരു സ്കോറിന് ഈക്വലൈസ് ചെയ്തു. പിന്നെ മാച്ച് അങ്ങനെ അവസാനിച്ചു. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അർജന്റീന എന്തായാലും ക്വാളിഫൈ ആയി, വേൾഡ് കപ്പിന് ഓൾറെഡി അവർ ക്വാളിഫൈ ആയി. അവർ സ്റ്റിൽ ടേബിൾ ടോപ്പേഴ്സ് ആണ്. അപ്പോൾ കൊളംബിയ I think 6-ാം സ്ഥാനത്താണെന്ന് തോന്നുന്നു കൊളംബിയ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ. 6 ടീമിനാണ് നമുക്ക് വേൾഡ് കപ്പിലോട്ട് ക്വാളിഫൈ ആവുക. അവരും ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. So thank you so much.